എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണല്ലോ UAE വെതറിനെ പറ്റി. ഇതേ ഇപ്പോഴത്തെ വെതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊടിക്കാറ്റാണ് കേട്ടോ. നല്ല പൊടിക്കാറ്റുമുണ്ട്, നല്ല ചൂടുമുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടോ? നമ്മൾ പണ്ട് ഉദ്ദേശിക്കുന്ന പോലത്തെ മരുഭൂമിയൊന്നും അല്ലല്ലോ ഇപ്പോൾ. ഇതിപ്പോൾ അജ്മാനിലാണ്. ഇന്നത്തെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം തിരിച്ചു വരുന്ന സമയത്ത് തന്നെ നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്, നല്ല കാറ്റും പൊടിക്കാറ്റും ആ ഒരു വെതറും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ദേ നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് കുറേയധികം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. കാരണം 1 മന്ത് കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ മാക്സിലൊന്ന് പോകണം ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ റോളയിൽ പോകണം. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി കേട്ടോ. നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ട്രാഫിക് കാണാമോ തൊട്ട് സൈഡിൽ തന്നെ? അപ്പോൾ ദുബായിക്ക് പോകാനുള്ള റോഡിൽ നല്ല ട്രാഫിക് തന്നെയാണ് എപ്പോഴും. നമ്മൾ നേരെ മാക്സിലോട്ട് പോയി. നമ്മൾ അൽസഹിയ ലാണ് കേട്ടോ പോയത്. സിറ്റി സെൻറ്ററിൽ ഉള്ള മാക്സിലാണ് പോയത്. ഇതാണ് നമുക്ക് തൊട്ടടുത്തുള്ളത്. ഈ ഒരു പാൻസ് ഉണ്ട്, ഈ ഒരു ക്ലോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആണ്. ഞാൻ പണ്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പാൻസ് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് അവിടെ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്, കുറച്ച് വണ്ണൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇലാസ്റ്റിക് പാൻസാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇലാസ്റ്റിക് പാൻസ് ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അതുകൊണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് ഉപകാരപ്രദമാണ്. പിന്നെ teaching ജോബൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇന്റർവ്യൂവിന് പോകുന്ന സമയത്തൊക്കെ ഇത് ഇതേപോലെ തന്നെ ഒഫീഷ്യൽ വെയേഴ്സ് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഇതേപോലത്തെ എന്താണ് പറയുക, ടീഷർട്ട് എടുക്കാം, ബ്ലൗസസ് എടുക്കാം, പിന്നെ അതുപോലെ തന്നെ പാൻസ്, ബ്ലേസേഴ്സ്, ഇനി അല്ല സ്കേർട്ടായിട്ടുണ്ടെങ്കിൽ സ്കേർട്ടും അലൗഡ് ആണ് കേട്ടോ. പിന്നെ ഇതേപോലത്തെ ലേസുള്ള ഷൂസൊന്നും അലൗഡ് അല്ല സ്കൂളിൽ. ഇന്റർവ്യൂവിന് മുമ്പ് ബെറ്റർ ഇങ്ങനെ ക്ലോസ്ഡ് ഷൂസ് ഇടുന്നതാണ്. ഇപ്പം എന്താ പറയുക, ഒഫീഷ്യൽ ആ ഷൂ ഇട്ടില്ലെങ്കിൽ ഇതുപോലത്തെ റണ്ണിങ് ഷൂസ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഈ സ്ലിപ്പേഴ്സ് ഒന്നും അലൗഡേ അല്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമില്ലേ, അതുകൊണ്ടിട്ട് ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. teaching job മാത്രമല്ല, ഏത് ജോബിന് പോകുമ്പോഴാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഈ ഒരു ലോങ് ക്ലോത്ത് ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ബ്ലേസർ പെയർ ചെയ്താൽ മാത്രം മതിയാവും. ഇവിടെ അടിപൊളി കുറേ അധികം ബാഗ്സ് ഉണ്ട് കേട്ടോ, സ്ലിംഗ് ബാഗ്സ് ഒക്കെ. പിന്നെ ഇത് ഇന്നൂസിന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ കണ്ടു. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയത്. അവളില്ല, അവൾ ഓൾറെഡി സ്കൂളിലല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ബഹളമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം ബഹളം വെച്ചേനെ. നല്ല നല്ല ഷൂസൊക്കെ ഉണ്ട് കേട്ടോ.
ഹൈ ഹീൽസ് ആണ്. പിന്നെ ഇതേപോലത്തെ ബാഗ്സ് നമുക്ക് കൂടെ പെയർ ചെയ്യാവുന്നതാണ് ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോഴും അതുപോലെ തന്നെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്തും. ഇവിടെ അതിനെ പറ്റിയ കുറച്ച് വലിയ ബാഗ്സ് ഉണ്ട്. നമുക്ക് എപ്പോഴും കുറച്ച് വലിയ ബാഗ് വേണമല്ലോ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ, അതുകൊണ്ടിട്ട്. അപ്പോൾ അവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞത് നമ്മൾ തിരിച്ചിറങ്ങി വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ പോകുന്ന വഴിക്ക് ദേ നല്ലൊരു ഫ്ലവർ ഷോപ്പ് ഉണ്ട് ഇവിടെ, നമ്മുടെ മാളിന്റെ എൻട്രൻസിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന പോലത്തെ റൂമൊക്കെ ഇല്ലേ, ലൈറ്റ് എന്താ പറയുക പിസ്ത ഗ്രീനൊക്കെയുള്ള ഒരു വോളൊക്കെ വെച്ചിട്ട് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ നോക്കും. അതന്നെ ഇതാണ് കേട്ടോ ഷാജ. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ teaching ടൂൾ ബോക്സ് എന്നുള്ള ചാനലിൽ വന്നൊരു കമൻറ്റാണ്. അതായത് ദുബായ് ദുബായ് എന്ന് പറയും, പക്ഷെ വർക്ക് ചെയ്യാൻ വരുന്നത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാട്ടുമുക്കിലായിരിക്കും എന്നൊക്കെ. അത് ചില ഈ ഫുജൈറ അതുപോലെ റാസൽ ഖൈമ ഭാഗത്തൊക്കെയാണ്. ഇവിടെയാകുമ്പോൾ അത്രയ്ക്ക് ആഷ്പോഷ് അല്ലാന്നേ ഉള്ളൂ, കാണാൻ വലിയ കുഴപ്പമില്ല. ഇത് ഇന്നതേ സ്കൂളിൽ നിന്ന് വന്നു കൊണ്ടുവന്ന സർപ്രൈസാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ജോൺസൺസിൻ്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ബുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനത്തെ ബുക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ വെറുതെ എടുത്ത് കളയരുത്. കാരണം പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ കാര്യങ്ങളും അതുപോലെ എങ്ങനെയാണ് ഒരു കുട്ടിയെ സ്ലീപ്പിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ ഉള്ളതിന്റെ ട്രിക്സ് ഒക്കെ ഇതിലുണ്ട്. കൂടുതലും അവരുടെ ആഡ്സ് ഒക്കെ തന്നെയാണ് ഈ ഒരു ബുക്ക്ലെറ്റിലുള്ളത്. പക്ഷെ ഞാൻ അതിന്റെ അകത്ത് 2-3 പേജ് കണ്ടു ആവശ്യമുള്ളത്. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ പരസ്യമാണ് കേട്ടോ. ഇതിന്റെ അകത്ത് എഴുതിയേക്കുന്നത് നമ്മൾ ആദ്യം തന്നെ കുട്ടിയെ ഒന്ന് വാം ബാത്ത് ചെയ്യിക്കണം നൈറ്റ്, അതിനുശേഷം നമ്മൾ ഒന്ന് കഥയൊക്കെ പറഞ്ഞ് ഹഗ്ഗൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ പതിയെ പതിയെ എങ്ങനെ സ്ലീപ്പിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പം ഞാൻ കുഞ്ഞിന് പിന്നെ ഇപ്പോൾ 1 month ആയത് കൊണ്ടിട്ട് എപ്പോഴും സ്ലീപ്പിംഗ് തന്നെ ആയിരിക്കും. മൂത്തയാൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് നോക്കണം എന്ന് വിചാരിച്ചു ഇത് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ ഈ ഒരു സ്നഗ്ഗിയൊക്കെ മാറ്റുമ്പോൾ എങ്ങനെ മാറ്റണം അതിന്റെ ശരിയായ രീതികളൊക്കെ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആസ്റ്റർ ഹോസ്പിറ്റൽ കിസേസിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഒരു നല്ല കോച്ച് കിട്ടിയിരുന്നു കോച്ചിങ് ഒക്കെ. ബട്ട് സ്റ്റിൽ ഞാൻ ജസ്റ്റ് വായിച്ചു നോക്കി. ഇത് നമ്മൾ മാക്സിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ബ്ലറിങ് ടച്ച് പൗഡർ ലിപ്സ്റ്റിക് ആണ്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഈ വട്ടം ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റിന്റെ അതേ കളറുള്ളത് തന്നെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ ഈവനിങ് എന്റെ 2 സ്റ്റുഡൻസ് കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ സ്കൂളിൽ നിന്നും ജെംസ് സ്കൂളിലേക്ക് വെസ്റ്റ് മിനിസ്റ്ററിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു ഷാജ. അപ്പോൾ അവർ ജസ്റ്റ് വന്നു. They are from Pakistan. Okay, അത് കഴിഞ്ഞിട്ട് ദേ ഇന്നും കുഞ്ഞാപ്പിയും കൂടിയുള്ളൊരു ഫോട്ടോ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ ഐഫോൺ അല്ലേ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് അത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നല്ല ലൈറ്റ് കൊടുക്കുക, അത്ര തന്നെ. എന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. കാരണം കുഞ്ഞു വാവയ്ക്ക് ഇന്ന് 30 ദിവസം തികയാണ്. സോ ഒരു മെമ്മറബിൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ വെറൈറ്റി ഒന്നുമില്ല, എല്ലാവരും എല്ലാ വട്ടവും എടുക്കുന്ന പോലത്തെ ഫോട്ടോസൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്യാമറയൊന്നുമില്ല, സോ ഫോണിലാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. ദേ ഇത് കണ്ടോ, ഉള്ളത് ഓറഞ്ച് ആയതുകൊണ്ട് ഓറഞ്ച് വെച്ച് ഇങ്ങനെ വണ്ണെന്ന് എഴുതി ഫോട്ടോ എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റോളെ പോകണമെന്ന്. അപ്പോൾ റോളെ പോയി ഫോട്ടോയും വീഡിയോസൊന്നും എടുത്തില്ല. ഭയങ്കര തിരക്കല്ലേ റോള എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചിയിലെ എന്താ പറയുക, ബ്രോഡ്വേ പോലെയാണ് ഇവിടെ റോള. അവിടെയും റോഡ് സൈഡിൽ ഇങ്ങനെ കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. ഞാൻ ഈ വട്ടം വാങ്ങിച്ച പക്ഷേ സീ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ്, ഒരു വലിയ എന്താ പറയുക ഡബിൾ സ്റ്റോറി ബിൽഡിംഗ് ആയിട്ടുള്ള നല്ലൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഈ വട്ടം വാങ്ങിച്ചത്. വളരെ വിലക്കുറവാണ് കേട്ടോ. ഇതൊക്കെ മീറ്ററിന് 10 ദിർഹത്തിൻ്റെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. നല്ല ഫ്ലവറും അതുപോലെ സ്റ്റാറും ഡോട്ടും അതിൻ്റെ ഒരു നല്ല രസമുണ്ട്. ക്രീപ്പി ആയിട്ടുള്ള എന്താ പറയുക ഒരു പ്ലാന്റിൻ്റെ പോലെയുണ്ട്. അതിന് ലൈനിങ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലോത്ത് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു. ലൈനിങ് തുണിക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഇതാണ് ഉള്ളതിൽ ഏറ്റവും കോസ്റ്റ്ലി എന്ന് പറയാം. 15 ദിർഹംസ് ആണ് പെർ മീറ്ററിന്. അപ്പോൾ അടിയിൽ സ്കിൻ കളർ ഇട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ വെൽവെറ്റിൻ്റെ പോലെ ഇങ്ങനെ വർക്കുണ്ട്. വർക്കിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത് കുറച്ച് നിഴലടിക്കുന്ന ടൈപ്പാണ്, അതുകൊണ്ട് നമ്മൾ ലൈനിങ് എടുത്തു. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാരിയുടെ ക്ലോത്തൊക്കെ ഇല്ലേ, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന അങ്ങനത്തെ ഒരു ക്ലോത്താണ്. നല്ല ഡിസൈനാണ്, ഫെദറിൻ്റെ പല പല ഫെദറിൻ്റെ ഇങ്ങനെ ഡിസൈനുള്ള ഇതാണ്. അപ്പം ഞാനിത് ചെറുതായിട്ടൊന്ന് എന്താ പറയുക ബ്ലേസർ ഇടാനുള്ളതാണ്. അപ്പം സ്ലീവ്ലെസ് ആയിട്ട് തയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഫ്രിൽസ് ഒക്കെ അടിയിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് തയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് ഒഴുകി കിടക്കുന്നതായതുകൊണ്ട് അങ്ങനെ തയ്ച്ചാൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാലും തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടി ഇപ്പം എല്ലാം ഓരോ ഡിസൈൻസൊക്കെ ചൂസ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിന് ലൈനിങ് ഒന്നും വേണ്ട, അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയാണ്. ഇതും അതുപോലെ തന്നെ കട്ടിയുള്ള ഒരു തുണി തന്നെയാണ് വരുന്നത്. ഞാനൊന്നും തന്നെ കോട്ടൺ എടുക്കാറില്ല കേട്ടോ. കാരണം ഈ വർക്കിങ്ങിന് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ നമുക്ക് അയൺ ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും. അപ്പം എന്ത് ചെയ്യണം, ഇതുപോലത്തെ ക്ലോത്ത് ആണെങ്കിൽ ഈസിയാണ്, ജസ്റ്റ് വെയർ ചെയ്യുക, എന്നാൽ അയൺ ചെയ്യേണ്ട ബുദ്ധിമുട്ടില്ല, ക്ലാസ്സി ആയിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഒരു ട്രീയിൻ്റെ ഡിസൈനാണ്. ലാസ്റ്റ് വൺ ടിപ്പിക്കലായിട്ടുള്ള നമ്മുടെ ലെപ്പേർഡ് ഡിസൈൻ. ഇത് ഇന്നൂനും ഒരെണ്ണം ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ പീസ് എടുത്താൽ മതി കേട്ടോ. ഈ സ്ലീവ്ലെസ് ടോപ്പൊക്കെ ആണെങ്കിൽ ഒരു 1.5 മീറ്റർ 2 മീറ്ററിൻ്റെ അടുത്ത് മതിയാവും. ചെറിയ ടോപ്പാണെങ്കിൽ അതിലും കുറച്ച് മതി. ഞാൻ ഇച്ചിരി ഒരു ലെങ്ത് ഇട്ടിട്ടാണ് തയ്ക്കണേ. ഇത് കണ്ടോ, ഇത് ചൈന ലേസ് ആണ് കേട്ടോ. ചൈന ലേസിൻ്റെ നല്ല ക്വാളിറ്റി ആയിരിക്കും, ഒരു ഇച്ചിരി വില കൂടുതലും ആയിരിക്കും. നല്ല സീക്വൻസ് ഒക്കെ വെച്ചതാണ്. അത് നമ്മുടെ ഇന്ത്യൻ ആൻഡ് പാകിസ്ഥാനി ലേസ് അനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് കൂടുതലാണ്, ക്വാളിറ്റിയും നല്ലതാണ് കേട്ടോ. നമ്മുടെ ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ലേസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകും. പിന്നെ 2 ഷോൾസും അവിടെ നിന്ന് എടുത്തു. ഷോൾസിൻ്റെ കാര്യം നന്നായിട്ട് അവിടെ നോക്കി തന്നെ എടുക്കണം. ഏത് ക്ലോത്ത് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഷോൾ എടുക്കുമ്പോഴൊക്കെ ഒത്തിരി നോക്കി നോക്കി തന്നെ എടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത്ര സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി കുറച്ച് പിൻട്രസ്റ്റിൽ നോക്കി എന്താ പറയുക, അതിൻ്റെ ഡിസൈൻസൊക്കെ എല്ലാം യൂഷ്വലി കോമൺ ആയിരിക്കും. അതൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് വെച്ച് ആഡ് ചെയ്തിട്ട് വേണം ടൈലർക്ക് കൊടുക്കാനായിട്ട്. പിന്നെ നൈറ്റ് ആയപ്പോൾ ദേ ഇന്നു വന്നല്ലോ. അപ്പോൾ ഇന്നു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ മാളിൽ പോവാണ്, സഫാരിയിലാണ് പോണത്. അവളിട്ടേക്കുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ആ പൗഡർ ലിപ്സ്റ്റിക്ക്. ആക്ച്വലി കുട്ടികൾക്കൊന്നും നല്ലതല്ലെങ്കിലും ഞാൻ അലൗ ചെയ്യാറുണ്ട്. ഇവിടെ സഫാരിയിൽ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ വന്നിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ തീർന്നു. ഇപ്പോൾ ഇതൊക്കെ ഓൾഡ് ഫാഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. നാട്ടിലെ അത്രയും സെറ്റപ്പ് ഒന്നും ഇവിടെ കാണാൻ കിട്ടിയിട്ടില്ല. എന്തായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ നോക്കിക്കേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ക്ലോത്ത്സ് എന്ന് പറയുന്നത്.
നിനക്ക്
എല്ലാം ടിപ്പിക്കലി നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇന്നും ഇതേപോലത്തെ സ്റ്റിക്കേഴ്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നബിദിനല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഒരു അസൈൻമെൻറ്റ് കിട്ടിയിരിക്കുന്ന ഒരു ക്രൗൺ ഉണ്ടാക്കാനാണ്. സിമ്പിളായിട്ടൊരു ക്രൗൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഞാനും ഇന്നും കൂടി ഇവിടെ തപ്പി നടക്കാണ് ഐറ്റംസൊക്കെ.
എവിടെ പോയി?
അങ്ങോട്ട് ചോദിച്ചു നോക്ക്.
ചോദിച്ചു നോക്കാം അങ്കിളെവിടെ.
അങ്കിള് കണ്ടാ
കണ്ടില്ല, ഇവിടെ എവിടെയോ ആണ്. നോക്കിയേ.
കാണുക. ഉമ്മി ഇത് വന്നു. ഇത് മേടിക്കാം. ഉമ്മി ഇത് മേടിക്കാം.
ഏ ഇപ്പൊ വേണ്ടല്ലോ, ഫേസ് പെയിന്റ് അത്.
ആ, എനിക്ക് ഇഷ്ടമുണ്ട്.
നെക്സ്റ്റ് ടൈം. ചോക്ലേറ്റ് ഒന്നുമില്ല, ഓൾറെഡി ഉണ്ടല്ലോ chocolate. Show me. Wow, nice. 2 dirhams.
ഉണ്ട്.
പിങ്കും
എല്ലാ തിങ്സും ഉണ്ട്.
ഏത്?
നോക്കിയേ, ഇത് മേടിക്കണോ?
നെക്സ്റ്റ് ടൈം ഞാൻ ഇത് രണ്ടെണ്ണം എടുക്കട്ടെ ഞാന്.
ഇത്
ഇവിടെ ജസ്റ്റ് ബില്ല് ചെയ്തതിന് ശേഷം ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഏരിയയിലേക്ക് വന്നു. അങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു ലോറി അവിടെ നിർത്തിയിട്ടേക്കുന്നത്.
പപ്പ എന്തിയടാ?
അവർ ശരിക്കുള്ള ഒരു ലോറിയിലാണ് സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നത്.
ബാ.
ഈ വള്ളവും എല്ലാം ഉണ്ട് കേട്ടോ. ഓണത്തിൻ്റെ എല്ലാത്തരം വൈബ്സും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പം UAE തന്നെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന ഈ സഫാരി മോൾ എന്ന് പറയുന്നത്. അത്യാവശ്യം സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയും വിലക്കുറവുമാണ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് when comparing to another malls. അപ്പോൾ ദേ അവിടുന്ന് 2-3 ഫോട്ടോസൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പോന്നു. വീട്ടിൽ വന്നിട്ട് ദേ ഇതാണ് ഇനി പരിപാടി. ഇനി നൈറ്റ് ഇരുന്ന് ദേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ദേ ജസ്റ്റ് ഒന്ന് ഞാൻ പാറ്റേൺ ഡ്രോ ചെയ്തിട്ട് അവളുടെ മെഷർമെൻറ്റും എടുത്ത് കട്ട് ചെയ്തു, സ്റ്റേപ്ലർ ചെയ്ത് വെച്ചു. ഫ്രണ്ടിൽ if you love Allah you should follow the messenger എന്നുള്ള കോട്ട് കൊടുത്തു. ഇത് സ്കൂളിൽ നിന്ന് തന്നെ തന്ന കോട്ട് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തു. ഇതാണ് ഞാൻ മാക്സിൽ നിന്ന് എടുത്തിട്ടുള്ള ഐറ്റംസ്. ഞാൻ ആദ്യം മാക്സിൽ പോയിന്ന് കാണിച്ചല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ടീഷർട്ടും അതിൻ്റെ കൂടെ തന്നെ സെയിം കളർ കോട്ട് സെറ്റ് പോലെ വരുന്ന ഒരു പാൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലേസറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതിരിക്കും. അപ്പോൾ ഈ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം, മാത്രമല്ല സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, പമ്പ് ചെയ്ത് വെക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് പറ്റിയ ക്ലോത്ത്സ് നോക്കിയിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാൻസ് എടുത്തു. ഇതേപോലത്തെ ഇച്ചിരി ലൂസ് പാൻസ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കളറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കണ്ടോ, ഇതെന്ന് വെച്ചാൽ പ്ലീറ്റഡ് പാൻസ് ആണ്. ഇത് അത്യാവശ്യം നല്ല രസമുണ്ട്, ഇട്ടിട്ട് നല്ല കംഫർട്ടബിളും ആയിട്ട് തോന്നി, അതുകൊണ്ടിട്ട് എടുത്തു. പിന്നെ നമ്മൾ തൊട്ട് താഴെ തന്നെ ഈ നമ്മുടെ സിറ്റി സെൻറ്ററിൽ മാക്സിൻ്റെയൊക്കെ താഴെയായിട്ട് തന്നെ ഈ ഒരു ഷോപ്പുണ്ട് കേട്ടോ. ആ ബ്രാൻഡിൻ്റെ പേരാണ് ഷൂവിൽ എഴുതിയിട്ടുള്ളത്. അവിടെ എപ്പോഴും തന്നെ നമുക്ക് ഓഫറിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാറുണ്ട്. അവിടെ നിന്ന് എടുത്തതാണ്. നല്ല ഷൂസ്, എന്തായാലും നല്ല സെലിബ്രേഷൻ ടൈമിൽ അങ്ങനത്തെ ഒക്കേഷനിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.